ഇപ്പോൾ ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കിടിലൻ മോർണിംഗ് ആക്ടിവിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അത് ആർക്കാ കൊടുത്തിരിക്കുന്നത്? അനീഷിനും. അനീഷ് അത് ഗംഭീരമായി തന്നെ അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിന് അറിയാമായിരിക്കും ഈ ഒരു മോർണിംഗ് ആക്ടിവിറ്റി, ഈ ഒരു വിഷയം അനീഷിന് കൊടുത്താലായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് കിട്ടുക എന്നുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷിനാണ് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. വിഷയം ഇതാണ്: ബിഗ് ബോസ് വീട്ടിലെ ഓരോ കുടുംബാംഗങ്ങളും അവർക്ക് ശത്രുക്കളും ഉണ്ടാവും, മിത്രങ്ങളും ഉണ്ടാവും. ഓരോ കുടുംബാംഗങ്ങളുടെയും ശത്രുക്കളെയും മിത്രങ്ങളെയും ഏതാന്നുള്ളത് അനീഷ് പറയുക. ഇതിവരുടെ കളിയെ എങ്ങനെ ബാധിക്കുമെന്നുള്ളത് റൂട്ട് മാപ്പ് വഴി ബോർഡിൽ എഴുതുക. ഒരു ബോർഡും ചോക്കും പെൻസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അനീഷ് എല്ലാവരെയും വലിച്ചു കീറിയിരിക്കുകയാണ്. ജിസൈലിനാണ് ആദ്യം ഈ ഒരു വിഷയത്തിലേക്ക് വേണ്ടിയിട്ട് അനീഷ് എടുത്തിരിക്കുന്നത്. അനീഷ് പറയുന്നത് ജിസേൽ ശത്രുവായിട്ട് കാണുന്നത് അനുമോളെയാണ്, മിത്രമായിട്ട് കാണുന്നത് ആര്യനെയും. ആര്യനെ മിത്രമായിട്ട് കാണുന്നതിനെക്കുറിച്ചാണ് ആദ്യം അനീഷ് പറയുന്നത്. ജിസൈലിന് ഇതിനു മുമ്പ് ബിഗ് ബോസിൽ പോയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ ഒരു ഗെയിം കൊണ്ടുപോകണമെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. ജിസേലും ആര്യനും തമ്മിൽ ഒരു കോംബോ വർക്കൗട്ട് ചെയ്ത്, അതായത് ചെയ്യാൻ പാടാത്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിൽ രീതിയിൽ സംസാരം ഉണ്ടാവുന്ന രീതിയിലേക്ക് ആക്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. അങ്ങനെയാകുമ്പോൾ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ജിസേലിന് അറിയാം. അതുകൊണ്ട് ജിസേലിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ളൊരു കരുവായിട്ടാണ് ആര്യനെ കാണുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അനീഷ് എത്തിയിരിക്കുന്നത്. സത്യത്തിൽ അത് തന്നെയല്ലേ സത്യം. സത്യമായിട്ടുള്ളൊരു കാര്യം മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ജിസേലിൻ്റെ മുഖത്ത് അയ്യോ സത്യങ്ങളൊക്കെ പുറത്തു വന്നല്ലോ എന്നുള്ള രീതിയിലുള്ള മുഖഭാവമാണ്. സത്യത്തിൽ ഇതൊക്കെ മനസ്സിലാക്കി ആര്യം കളിക്കാൻ നോക്കട്ടെ. അത് ശത്രുവായിട്ട് കാണിക്കുന്നത് അനുമോളെയാണ്. അനുമോളെ ശത്രുവായിട്ട് കാണുന്നത് ഇതും ജിസേലിൻ്റെ ഒരു ട്രിക്കാണ്. അല്ലെങ്കിൽ മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ട് ബിഗ് ബോസിൽ പോയിട്ട് ഇങ്ങനൊരു കോംബോ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അതായത് ശത്രു കോംബോ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇതിനെക്കുറിച്ച് നല്ലൊരു അറിവുള്ളത് കൊണ്ട് മാത്രമാണ് ജിസേൽ അനുമോളെ ശത്രുവായിട്ട് കാണുന്നത്. ഇതൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഇവർ ജയിലിൽ പോയപ്പോൾ മിണ്ടാനും നല്ല സ്വരുമയോട് പോകാനുള്ള ഒരു അവസരം ഉണ്ടായിട്ട് പോലും അവർ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല. ഇതൊക്കെ ഇവരുടെ ഗെയിമിൻ്റെ ഭാഗമാണ്. അനീഷിൻ്റെ അഭിപ്രായത്തിൽ അനുമോളുടെ ശത്രുവായിട്ട് ജിസേലും ഇതേ റീസൺ തന്നെയാണ് പറയുന്നത്. അനുമോൾക്ക് ഇതുപോലെ ഒരുപാട് ഷോയ്ക്ക് പെർഫോം ചെയ്തുള്ള പരിചയമുണ്ട്, അതുകൊണ്ട് അറിയാം ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന്. മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രം ഇവർ ശത്രുത അഭിനയിക്കുകയാണ്, ആക്ട് ചെയ്യുകയാണെന്നാണ് അനീഷിൻ്റെ അഭിപ്രായത്തിൽ. സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ടാണ് അനീഷ് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ഇവർക്ക് പോലും അങ്ങനെയല്ല എന്ന് പറയാനായിട്ട് പറ്റാത്തൊരവസ്ഥ, അങ്ങനെയല്ല എന്നൊക്കെ പറയാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ തന്നെയാണ്. ഒന്നില്ലെങ്കിലും മൂന്നാലഞ്ച് വർഷം ജോലി റിസൈൻ ചെയ്ത് ബിഗ് ബോസ് എന്ന ഷോ അരച്ചു കലക്കി കുടിച്ച അനീഷിന് ഇതൊക്കെ അറിയാൻ പറ്റുമല്ലോ. അനി അല്ലെങ്കിൽ അനീഷിന് മാത്രമായിരിക്കും ഈ ഒരു ടാസ്ക് ഇത്ര ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുക എന്ന് ബിഗ് ബോസിന് അറിയാവുന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരുടെയും ഗെയിം പ്ലാൻ ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ട് അനീഷ് എത്തിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് ലൈവിൽ സംഭവിക്കുകയെന്ന് എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.